indiapakistan കോൺഫ്ലിക്റ്റിന് ശേഷം ഇന്ത്യയുടെ മിലിറ്ററി കാപ്പബിലിറ്റീസിനെ കുറിച്ചാണ് ലോകത്തിലുള്ള ഒരു പ്രധാന സംസാര വിഷയങ്ങളിലൊന്ന്. നമുക്കറിയാം, പല ലോകരാജ്യങ്ങളിലും ഇന്ത്യയുടെ കയ്യിലുള്ള ബ്രഹ്മോസ് വാങ്ങാനുള്ള പലതരത്തിലുള്ള ഡീലുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അഫ്കോഴ്സ് നമ്മുടെ ഫോറിൻ പോളിസീസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന, നമ്മുടെ ശത്രുക്കളല്ല എന്ന് തോന്നുന്ന, അല്ലെങ്കിൽ നമ്മളോട് അലൈൻ ചെയ്യുന്ന ആൾക്കാരുമായിട്ട് മാത്രമേ നമ്മൾ ഇത്തരത്തിലുള്ള ആയുധ വ്യാപാരങ്ങളൊക്കെ ഏത് രാജ്യമായാലും ചെയ്യുകയുള്ളൂ. അപ്പോ ഈ indiapakistan കോൺഫ്ലിക്റ്റിൽ india ഏറ്റവും സക്സസ്ഫുള്ളി ഡിഫെൻഡ് ചെയ്ത ഒരു ഏരിയ എന്ന് പറയുന്നത് എയർ ഡിഫൻസ് സിസ്റ്റത്തിലായിരുന്നു. അത് തന്നെ റഷ്യൻ നിർമ്മിതമായിട്ടുള്ള എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ചിട്ടാണ് india ഈ പറയുന്ന തരത്തിലുള്ള എല്ലാ എയർ എയർ അറ്റാക്കിനെയും നമ്മൾ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിന്റെ കോസ്റ്റ് ആണ്. അതായത് പാകിസ്ഥാൻ പല സമയങ്ങളിലും അറ്റാക്ക് നടത്തിയിട്ടുള്ളത് അവരുടെ ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടാണ്. അതായത് തുർക്കി നിർമ്മിതമായിട്ടുള്ള ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടാണ് അറ്റാക്കുകളെല്ലാം തന്നെ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. മാത്രമല്ല അവരുടെ ഫത്താ മിസൈലുകളും അതേപോലെ തന്നെ അവരുടെ ഫൈറ്റർ ജെറ്റുകളെല്ലാം അവർ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫൈറ്റർ ജെറ്റുകൾ യൂസ് ചെയ്യുന്നിടത്തോ അല്ലെങ്കിൽ ഫത്താ മിസ മിസൈൽ പോലെയുള്ള സിസ്റ്റങ്ങൾ അവർ യൂസ് ചെയ്യുന്ന സമയത്തോ നമ്മൾ എസ് ഫോർ ഹൺഡ്രഡ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും തന്നെ നമ്മുടെ ഒരു ഒരു സമ്പത്ത് അല്ലെങ്കിൽ നമ്മൾ അതിന്റെ ഒരു കോസ്റ്റ് നമ്മൾ ഒരിക്കലും തന്നെ നമ്മൾ അത് കണക്കിലെടുക്കാറില്ല. പക്ഷേ ഒരു ഒരു drone അല്ലെങ്കിൽ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വില വരുന്ന ഒരു drone ഉപയോഗിക്കുന്ന സമയത്ത് അഫ്കോഴ്സ് ആ ഡ്രോണിന് എഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ കോടികൾ ചിലവഴിക്കുക എന്ന് പറയുന്നത് അതൊരിക്കലും ഒരു ഫീസിബിൾ ആയിട്ടുള്ള മാർഗമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് india ഇത്തരത്തിലുള്ള ചെറിയ എയർ ഡിഫൻ എയർ അറ്റാക്കുകളെ ഡിഫെൻഡ് ചെയ്യുന്ന മൾട്ടി ലെയർ ലെയർഡ് ആയിട്ടുള്ള പുതിയൊരു സിസ്റ്റത്തിനെ വികസിപ്പിച്ചെടുത്തത്. അതായത് bhargavastra എന്ന് പറയുന്നത്. india അത് വളരെ സക്സസ്ഫുള്ളി അത് പരീക്ഷിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോ എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇതൊരു മൾട്ടി ലെയർഡ് ആയിട്ടുള്ള drone പോലെയുള്ള ചെറിയ എയർ അറ്റാക്കുകളെ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അതായത് ചെറിയ മൈക്രോ റോക്കറ്റുകൾ ഉപയോഗിച്ചിട്ട് ഈ പത്ത് ഇരുപത്തി അയ്യായിരം രൂപയൊക്കെ വില വരുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ചെറിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഡ്രോണുകളെ ആക്രമിക്കുക അല്ലെങ്കിൽ അതിനെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇതിനകത്ത് ഗൈഡഡ് മിസൈലുകളും അതേപോലെ തന്നെ ഗൈഡഡ് അല്ലാത്ത നോൺ ഗൈഡഡ് മിസൈലുകളും ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അതായത് ഗൈഡഡ് മിസൈലുകൾ യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രിസിഷൻ അറ്റാക്കിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിന്റെ ഒരു ദൂരപരിധി എന്ന് പറയുന്നത് ഏകദേശം രണ്ടേ പോയിന്റ് അഞ്ച് കിലോമീറ്റർ മുതൽ അഞ്ച് കിലോമീറ്റർ വരെയുള്ള ദൂരപരിധിയാണ് ഈ പറയുന്ന ഭാർഗവ ഭാർഗവസ്ത്രയ്ക്ക് ഇപ്പോ ഇപ്പോ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം ഇതിന്റെ ഒരു ദൂരപരിധിയായിട്ട് പറയപ്പെടുന്നത്. അതായത് ഇപ്പോ നമ്മുടെ ഇസ്രായേൽ ഗസ കോൺഫ്ലിക്റ്റിലൊക്കെ ഇപ്പൊ ഇസ്രായേൽ ഗസ അല്ലെങ്കിൽ ഹമാസ് ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ കോസ്റ്റ് വരുന്ന തരത്തിലുള്ള റോക്കറ്റുകൾ വിക്ഷേപിക്കുന്ന സമയത്ത് അയൺ ഡോമുകൾ ഉപയോഗിച്ചിട്ട് അവർ ഡിഫെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ഏകദേശം ആ ഡിഫെൻഡിന് മാത്രം ഏകദേശം രണ്ട് കോടിയോളം രൂപ വില വരും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുപോലെ ഏറ്റവും കോസ്റ്റ്ലി ആണ് ഇപ്പോഴും എയർ ഡിഫൻസ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ടാക്കിൾ ചെയ്യാനുള്ള പുതിയൊരു ടെക്നോളജിയാണ് യഥാർത്ഥത്തിൽ india കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇത്തരത്തിലുള്ള ആയുധ കച്ചവടം അല്ലെങ്കിൽ ആയുധ ഉൽപാദനം, ഇതിന്റെ ട്രേഡ്, ഈ മേഖലകളിലെല്ലാം തന്നെ ഇന്ത്യക്കൊരു ഒരു ഒരു എന്താ പറയാ ഒരു മുദ്ര പതിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഒരു ഇൻവെൻഷൻ തന്നെയാണ് ഇപ്പോ india ഉണ്ടാക്കിയെടുത്തേക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ ഡ്രോണുകളെ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന മൈക്രോ ആയിട്ടുള്ള അല്ലെങ്കിൽ മൈക്രോ മിസൈലുകൾ യൂസ് ചെയ്യുന്ന, അതിൽ തന്നെ ഗൈഡഡ് മിസൈൽസും അതേപോലെ തന്നെ പ്രിസിഷൻ ടാർഗറ്റിംഗും കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിവൈസ് ആണ് bhargavastra എന്ന് പറയുന്നത്. മാത്രമല്ല ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനെ പല പല ടെറൈനുകളിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. മൗണ്ടെയിൻസ്, അതേപോലെ തന്നെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഏരിയ, അങ്ങനെ പല ടെറൈൻസിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതായത് മൊബിലിറ്റിയാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ എസ് ഫോർ ഹൺഡ്രഡ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും വലിയ ഹെവി ബൾക്ക് ആയിട്ടുള്ള സിസ്റ്റം ആയതുകൊണ്ട് തന്നെ അത്രയും വലിയ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റം കൂടെ ഇതിന് നീഡഡ് ആണെന്നുള്ളതാണ്. പക്ഷേ ഇത് കുഞ്ഞു സാധനം ആയതുകൊണ്ട് തന്നെ ഇതിന്റെ മൊബിലിറ്റി, ഇതിന്റെ ട്രാൻസ്പോർട്ടേഷൻ എന്നൊക്കെ പറയുന്നത് വാർ ഫീൽഡിൽ അല്ലെങ്കിൽ ഒരു വാർഫെയറിൽ നിൽക്കുന്ന സമയത്ത് വളരെ ഈസി ആയിരിക്കും ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു പുതിയ ഒരു ഒരു സിസ്റ്റം തന്നെയാണ് india നിർമ്മിച്ചെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് തുർക്കിയിൽ നിന്നോ അല്ലെങ്കിൽ അസർബൈജാനിനൊക്കെ കിട്ടുന്ന തരത്തിലുള്ള ഈ ഈ ചെറിയ ഡ്രോണുകൾ ഉപയോഗിച്ചിട്ട് ഇന്ത്യ ജനവാസ മേഖലകളെ അറ്റാക്ക് ചെയ്യാം എന്നുള്ള പാകിസ്ഥാന്റെ ആ ഒരു മോഹത്തിനായിട്ട് ഏറ്റവും വലിയ അടിയായിരിക്കും india ഇപ്പൊ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഈ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്.